ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചയാളെ പോലീസ് പിടികൂടി. തഴവ കടത്തൂർ കളീക്കൽ വീട്ടിൽ നൌഷാദാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. നൌഷാദിന്റെ പേരിൽ ഭാര്യയായ സജീന വാങ്ങിയ സ്കൂട്ടർ ഇയാൾ ചോദിക്കാതെ സുഹൃത്തിന് പണയം വെച്ചതിനെ ചൊല്ലി ഇവർ തമ്മിലുണ്ടായ തർക്കം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. തർക്കത്തെ തുടർന്ന് ഇയാൾ ഭാര്യയെ വെട്ടിക്കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ട് വെട്ടുകത്തി ഉപയോഗിച്ച് അടിക്കുകയും തലപിടിച്ച് ശക്തിയായി ഭിത്തിയിൽ ഇടിപ്പിക്കുകയും ചെയ്തു. ഭാര്യയായ സജീനയെ ഇയാൾ നിരന്തരമായി ഉപദ്രവിച്ചു വരികയായിരുന്നു. മുൻപും സമാനമായ രീതിയിൽ ഇയാൾ ഭാര്യയെ മർദ്ദിച്ചിട്ടുമുണ്ട്. 2022 നവംബർ മാസം പ്രതിയുടെ അതിക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് തലച്ചോറിൽ രക്തം കട്ടപിടിച്ച് ശരീരത്തിന്റെ ഒരു വശം തളർന്നു പോയിരുന്നു. അതിനെ തുടർന്നുള്ള ചികിത്സകൾ നടന്നു വരുന്നതിനിടയിലാണ് പ്രതി വീണ്ടും ക്രൂരമായ രീതിയിൽ ഭാര്യയെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ സജീന സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷിഹാസ്, ഷമീർ, ഷാജിമോൻ, എഎസ്ഐ റജീന, എസ്സിപിഒമാരായ ഹാഷിം, ബഷീർ ഖാൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.